Perinthalmanna കിംസ് അൽഷിഫയിൽ ആരംഭിച്ച ഫെർട്ടിലിറ്റി സെന്റർ പത്മഭൂഷൺ കെ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയഞ്ച് വർഷമായി കിംസ് അൽഷിഫയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ത്രീ ശിശുരോഗ വിഭാഗമായ മെഡോറയുടെ ഭാഗമായി ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ സജ്ജമാക്കിയിട്ടുള്ളത്.
ഫെർട്ടിലിറ്റി ചികിത്സയ്ക്കായി അത്യാധുനിക സൗകര്യങ്ങളോടെ ആറായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്റർ സജ്ജമാക്കിയിട്ടുള്ളത്. പ്രശസ്ത ഗായിക പത്മഭൂഷൺ കെ എസ് ചിത്ര ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തില് എനിക്ക് തോന്നുന്നത് നമ്മുടെ ജീവിതശൈലിയും അതുപോലെ തന്നെ ഭക്ഷണക്രമവും ആ, അതുപോലെ വ്യായാമം ഇല്ലായ്മയും സ്ട്രെസ്, അങ്ങനെ ഒരുപാട് കാരണങ്ങളൊക്കെ ഇതിനൊരു റീസൺ ആവാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഫെർട്ടിലിറ്റി സെന്ററിൽ കൂടെ ഡോക്ടർ നിഷയുടെ അവരുടെ ടീമിന്റെ ഒരു പ്രയത്നത്തിലൂടെ ഒരുപാട് പേർക്ക്, കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഒരു വലിയ ആശ്വാസമായി തീരട്ടെ, എല്ലാവരുടെയും ജീവിതം ധന്യമാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ആ ഒരു വിഷമം എന്താണെന്ന് അതിൽ കൂടെ പോയിട്ടുള്ള ഒരാൾ കൂടെ ആയതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റും കൂടുതലായിട്ട്. അപ്പം തീർച്ചയായിട്ടും ഒത്തിരി പേർക്ക് ഇതിൽ കൂടെ കൂടെ ഈ ഒരു സെന്ററിൽ കൂടെ സന്തോഷം കിട്ടട്ടെ, ജീവിതത്തിൽ പുണ്യം കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മുപ്പത്തഞ്ച് വർഷമായി കിംസ് അൽഷിഫയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ത്രീ ശിശുരോഗ വിഭാഗമായ മെഡോറയിലൂടെ ഒരു ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. ജില്ലയിൽ തന്നെ വന്ധ്യതാ ചികിത്സ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എല്ലാവർക്കും ലഭ്യമാക്കുകയാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ലക്ഷ്യമെന്ന് കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീൻ പറഞ്ഞു.
മലയാളികളുടെ വാനമ്പാടിയും ഒരുപാട് ദേശീയവും അന്തർദേശീയവുമായ അവാർഡിന് അർഹയുമായ പത്മഭൂഷൺ ഡോക്ടർ ചിത്ര ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ കിട്ടി എന്നുള്ളത് ഒരു ദൈവിക ഭാഗ്യമായിട്ട് കിംസ് അൽഷിഫ വിചാരിക്കുന്നു. കിംസ് അൽഷിഫയെ സംബന്ധിച്ചിടത്തോളം ആധുനിക ചികിത്സാ രംഗത്ത് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി ഇവിടെ പ്രവർത്തിക്കുന്നു. ഇവിടെ നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് സഹൃദയ വിങ് തുടങ്ങുന്നത്. ചികിത്സ അനുദിനം വർദ്ധി ചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് തരക്കേടില്ലാത്ത ഒരു ഡിസ്കൗണ്ട് രീതിയിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആ സഹൃദയ വിങ്ങിൽ ഈ ആറ് കൊല്ലത്തിനുള്ളിൽ മൂവായിരത്തിലധികം സർജറി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ ഞാൻ സജസ്റ്റ് ചെയ്തത് I V F വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. സാധാരണക്കാരന് ഇത് ലഭ്യമാവുന്ന രീതിയിൽ രണ്ട് മൂന്ന് ടൈപ്പ് പാക്കേജ് ഉണ്ടായിട്ട് ഏറ്റവും ചുരുങ്ങിയ പാക്കേജിൽ ഇവിടെ I V എഫിന് ട്രീറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകണം. തീർച്ചയായും അത് ഞങ്ങൾ സൗകര്യം ഒരുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ചടങ്ങിൽ municipal chairman P Shaji, block panchayat president A K Mustafa, I M A secretary doctor Shamjith Nalakath Soopy, KIMS Alshifa ഡയറക്ടർമാരായ പുലാക്കൽ ഹംസ, P K Muhammad Haji, doctor E G Mohankumar, chief executive officer Priyan K C, doctor Nayanthara, doctor Muhammad Yahiya, doctor Nisha എന്നിവരും സന്നിഹിതരായിരുന്നു. സമ്പൂർണ്ണ വന്ധ്യതാ നിർണയം, follicular monitoring, I U I, I V F, blastocyst culture, sperm aspiration, laparohysteroscopy, ആവർത്തിച്ചുള്ള ഗർഭ അലസലിനുള്ള ചികിത്സ തുടങ്ങിയ വിവിധ ചികിത്സാ സംവിധാനങ്ങൾ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിൽ ലഭ്യമായിരിക്കും. മൂന്നര പതിറ്റാണ്ട് മുമ്പ് ഏവർക്കും ആതുര ശുശ്രൂഷ ലഭ്യമാക്കാനായി അൽഷിഫ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയും ആതുരാലയം തുടങ്ങുകയും കിംസ് അൽഷിഫയായി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്ത പി ഉണ്ണീനെ കെ എസ് ചിത്ര ഉദ്ഘാടന ചടങ്ങിൽ ആദരിച്ചു. ആതുര സേവനം മുപ്പത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ മുതിർന്ന ഡോക്ടർമാരായ ഇ ജി മോഹൻകുമാർ, നയൻതാര എന്നിവരും കെ എസ് ചിത്രയുടെ ആദരവ് ഏറ്റുവാങ്ങി. കെ എസ് ചിത്രയും സൂക്ത മ്യൂസിക് ബാൻഡും ചേർന്ന് അവതരിപ്പിച്ച സംഗീത നിശയും ഷിഫ കൺവെൻഷൻ സെന്ററിൽ അരങ്ങേറി.
बता दे तू किस ओर चला है तू, क्या पाया नहीं तूने, क्या ढूंढ रहा है तू, जो है अनकही, जो है।
എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.